തമിഴ്നാടിലെ സേലം ജില്ലയിലെ Kurumbappatti എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമത്തിലാണ് ഈ കാഴ്ച ബംഗ്ലാവ് ഉള്ളത് കേട്ടോ. തമിഴ് വായിക്കാൻ അറിയാവുന്നവർക്ക് വായിച്ച് നോക്കാം. ഇതാണ് അതിൻ്റെ ഉള്ളിലെ പ്രവേശന കവാടം. വളരെ വലിയ പ്രതീക്ഷയോടാണ് ഞാൻ ഉള്ളിൽ കയറിയത്. അമ്പത് രൂപയാണ് ഇതിൻ്റെ എൻട്രി ഫീസ്. കയറിയപ്പോൾ തന്നെ നമുക്ക് സൈഡിലായിട്ട് ഇങ്ങനെ മയിലൊക്കെ നിൽക്കുന്ന കാണാൻ പറ്റുമായിരുന്നു. പിന്നെ ഒരുപാട് സ്പേസ് ഉണ്ട് കേട്ടോ. അതിന് നട നടക്കാനായിട്ട് ഒരുപാട് സ്പേസ് ഉണ്ട്. ഞാൻ ആദ്യം ഞങ്ങൾ കണ്ടത് ഈ ജാക്കൽ എന്ന് പറയുന്ന ഇനം കുറുക്കനെയാണ്. അത് കുറുനരി എന്ന് പറയും. അങ്ങനെ ഞങ്ങൾ പോയി കണ്ടു. ഇങ്ങനെ ഒരു കൂട്ടിലാണ് അതിനെ അടച്ചിട്ടേക്കുന്നത്. മൃഗങ്ങളുടെ എണ്ണമൊക്കെ വളരെ കുറവായിരുന്നു. തൊട്ടടുത്തായിട്ട് തന്നെ ഒരു വലിയ കൂട്ടിൽ കുറച്ച് തത്തകളെ ഇട്ടേക്കുന്നത് കണ്ടു. ഇതൊക്കെ നമുക്ക് നാട്ടിൽ നമ്മളെ വീട്ടിലൊക്കെ കാണാൻ കഴിയുന്ന കാഴ്ചയാണ്. നമ്മൾ ലവ് ബേർഡ്സിനെ വളർത്തില്ല, അതുപോലുള്ള തത്തകൾ തന്നെയാണ്. അതിൻ്റെ അടുത്തായിട്ട് ഒരു ആമ ഒരു ആമയേ ഉണ്ടായിരുന്നുള്ളൂ. വളരെ വലിയ എന്താണ് മൃഗങ്ങളുടെ ഒരു കൂട്ടമൊന്നുമില്ലായിരുന്നു. പിന്നെ ആണ്ട് ഇതുപോലത്തെ ഒരു വെളുത്ത പക്ഷി ഇത്തിരി അത്യാവശ്യം വലിപ്പമുള്ളായിരുന്നു. തൊട്ടടുത്തായിട്ടാണ് ഈ പെരുമ്പാമ്പിനെ ഇട്ടിരുന്നത്. പിന്നെ എനിക്ക് അതിൻ്റെ തൊട്ടടുത്തായതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ചുകൂടെ ക്ലോസ് ആയിട്ട് എനിക്ക് കണ്ട് ഇതിനെ ഷൂട്ട് ചെയ്യാൻ പറ്റി. പിന്നീട് നടന്നു വന്നപ്പോഴത്തേക്ക് ഈ മൃഗങ്ങളുടെ കാൽപ്പാടുകൾ, അതിൻ്റെ ഓരോ മൃഗങ്ങളുടെയും കാൽപ്പാടുകൾ നിങ്ങൾക്ക് പോസ് ചെയ്ത് വായിക്കാവുന്നതാണ്. ടൈഗർ, ഡോഗ്, ഡിയർ, ഇങ്ങനെ അതിൻ്റെയൊക്കെ കാൽപ്പാടുകൾ ഇങ്ങനെ വെച്ചേക്കുന്നത് കാണാൻ പറ്റി. ഇതൊക്കെ നമ്മുടെ ജസ്റ്റ് ഇൻഫർമേഷന് വേണ്ടി മാത്രം വെച്ചേക്കുന്നതാണ്. ഇവിടെ വലിയ വളരെ വലിയ ഏരിയ ഉണ്ട് കേട്ടോ. പക്ഷേ മൃഗങ്ങളുടെ എണ്ണം വളരെ വളരെ കുറവാണ്. ഇത് ചീങ്കണ്ണിയുടെ ഒരു കുളമാണ് കേട്ടോ. നമ്മൾ നടന്നു പോകുമ്പോഴത്തേക്ക് ഈ മയിലുകളൊക്കെ ഇങ്ങനെ കാണാൻ പറ്റും. അത് കൂട്ടിലൊന്നും ഇട്ടിട്ടില്ല. ഇതാണ് പ്രധാനമായിട്ട് എനിക്ക് ഏറ്റവും ആകർഷകമായിട്ട് തോന്നിയത് ഇതാണ്. ഇത് ഇത് അത്യാവശ്യം നല്ലൊരു വലിയൊരു കൂട്ടിലാണ് ഈ പക്ഷിയെ ഇട്ടത്. ഇത്തിരി വലിയ വലിപ്പമുള്ള പക്ഷിയാണിത്. ഞാൻ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്തത് എവിടെയാണ്? ഇതാണ് അതിന് കഴിക്കാൻ കൊണ്ടുവച്ചേക്കുന്ന മീൻ. ഇദ്ദേഹമാണ് അതിനെ പരിപാലിക്കുന്നത്. ഇപ്പം മീൻ അതിന് കൊടുക്കാനുള്ള സമയമായി. അങ്ങനെ അത് മീൻ കൊടുത്തപ്പോൾ അതൊന്ന് കൊത്തിയെടുക്ക് കൊണ്ടുപോണ കാഴ്ച കണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. കുറച്ചുകൂടെ ക്ലോസ് ആയിട്ട് അതിനെ കാണിക്കാം. അത് ചിറകടിക്കുമ്പോൾ നല്ല ശബ്ദമാണ് കേട്ടോ. എനിക്കിവിടുത്തെ പ്രധാന അട്രാക്ഷനായിട്ട് തോന്നിയത് ഇതിൻ്റെ ഉള്ളിലെ ഏരിയ ആണ് കേട്ടോ. നമ്മുടെ സാധാരണ കാഴ്ച ബംഗ്ലാവ് പോലെയുള്ള ഏരിയ അല്ല, വളരെ വളരെ വലിയ ഏരിയ ആണ്. അതായത് ഏക്കർ കണക്കിന് കിടപ്പുണ്ട്. അപ്പം നമ്മൾ ഫാമിലി ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഒരുപാട് നമുക്ക് സംസാരം സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കാനുള്ള ഏരിയ ഇതിൻ്റെ അതുണ്ട് കേട്ടോ. കുരങ്ങുകളെയൊന്നും ഇങ്ങനെ കൂട്ടിലൊന്നും ഇട്ടിട്ടില്ല. ഇങ്ങനെ പുറത്തിങ്ങനെ കൂടിൻ്റെ പുറത്തിങ്ങനെ തൂങ്ങി കളിക്കുന്നതാണ് ഞാൻ കണ്ടത്. അതായത് മറ്റൊരു വെളുത്ത പക്ഷി, അത് മയിലാണെന്ന്, വെളുത്ത മയിലാണെന്ന് തോന്നുന്ന രൂപമാണ്, അതിനെ കണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ അതിൻ്റെ ഒരു വേറൊരു കൂടുണ്ട് കേട്ടോ. എനിക്ക് വേറൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം തോന്നിയത് ഈ ചില കുരങ്ങുകളെയൊക്കെ കൂട്ടിയിട്ടുണ്ട്. അത് ഇനത്തിലെ കുരങ്ങുകളാണോ അതോ ഇനി കൂട്ടിൽ വന്ന് പെട്ടതാണോ എന്ന് എനിക്കറിയില്ല. ചില കുരങ്ങുകളെയൊക്കെ ഇവർ കൂട്ടിലിട്ടേക്കുന്നതായിട്ട് എനിക്ക് കാണാൻ കഴിഞ്ഞു.
അതിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ട് പിന്നെ വേറൊരു വലിയൊരു ഏരിയ ഉണ്ട്. ഇതിനുള്ളിലാണ് ഈ ഇനം മാനിന്. ഇത് വളരെ വലിപ്പമുള്ള ഒരു മാനാണ് കേട്ടോ. അപ്പോൾ ഇതിന് അതിൻ്റെ ഒരു നാച്ചുറൽ ഹാബിറ്റാറ്റ് പോലെ തന്നെ വളരെ വലിയൊരു സ്പേസിലാണ് ഇതിനെ ഇട്ടേക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ ഏരിയ ഉണ്ട്. ഇത്രയും ഏരിയ ഈ കാഴ്ച ബംഗ്ലാവിനുള്ളിലുണ്ട്. പിന്നീട് ഞാൻ എനിക്ക് കാണാൻ കഴിഞ്ഞത് കണ്ട് ഇതുപോലുള്ളൊരു സ്ഥലമാണ്. ഇവിടെ മാനുകളാണ് ഇട്ടേക്കുന്നത്. നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിയാൽ മാനുകളെ കാണാം. നമ്മൾ ഒരുപാട് നേരം വെയിറ്റ് ചെയ്താലേ മാനുകളെ കാണാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ ഇതുപോലെയുള്ള കുട്ടികൾക്കുള്ള ചെറിയ എൻ്റർടൈൻമെൻറ്റിനുള്ള ചില ഫെസിലിറ്റീസ് ഇവിടെ ഉണ്ട്. ഇത്രയേ ഉള്ളൂ. പിന്നെ ഇത് ഈ സ്റ്റെപ്പ് ഇറങ്ങി പോയാൽ നമുക്ക് താഴേക്ക് ചെല്ലാവുന്നതാണ്.